ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 5 മാങ്ങ എടുത്തിട്ടുണ്ട്. ഞെട്ട് കളഞ്ഞ ശേഷം ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി ചെറിയ പീസുകളായി മുറിക്കാം. മാങ്ങ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. ഇനി അച്ചാർ റെഡിയാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാതെ ചേർക്കുമ്പോൾ ഇതെല്ലാം കരിയാനുള്ള ചാൻസ് ഉണ്ട്. 4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉലുവ പൊടിച്ച പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് മുളക് ചേർക്കാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. അരമണിക്കൂർ ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം.
കായത്തിന്റെ മണം ഉലുവപ്പൊടിയെക്കാട്ടിലും കുറച്ച് കൂടുതലായിട്ട് വേണം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറിന്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും.